ദശകം 7. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാര വികസന്നാനാസൃശിക്ഷാരസഃ. പിരിച്ചു നോക്കാം നമുക്ക്. ഏവം ദേവ ചതുർദശ ആത്മക ജഗത് രൂപേണ ജാതഃ പുനഃ. ഏവം ദേവ ചതുർദശാത്മക ജഗത് രൂപേണ ജാത പുനഃ. എന്നാണ് ചതുർദശ ആത്മക, ചതുർദശാത്മക ജഗത് രൂപേണ, ജഗദ്രൂപേണ, ജഗത്ത് ഇതിൻ്റെ ത, അത് കഴിഞ്ഞ് രൂപേണ, ആ ജഗത്തും രൂപേണയും കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേന് ജഗദ്രൂപേണ ജാത പുനഃ. തസ്യ ഊർധ്വം, തസ്യോർധ്വം, തസ്യോർധ്വം, തസ്യ ഊർധ്വം ഖലു സത്യലോക നിലയേ ജാതഃ അസി ധാതാ സ്വയം. ജാതഃ അസി, അതാണ് ജാതോസി ധാതാ സ്വയം. തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭം അഖില ത്രൈലോക്യ ജീവ ആത്മകം. ഹിരണ്യഗർഭമഖില, ഹിരണ്യഗർഭം പ്ലസ് അഖില, അതാണ് ഹിരണ്യഗർഭമഖില ത്രൈലോക്യ ജീവാത്മകം, ജീവ ആത്മകം, ജീവാത്മകം. യോഭൂത് യഹ അഭൂത്, പ്രശ്ലേഷ ചിഹ്നം വന്നിട്ടുണ്ട് അവിടെ. യഹ കഴിഞ്ഞിട്ട് അഭൂത്, അതാണ് യോഭൂത് സ്ഫീത രജഃ വികാര വികസത് നാനാ ശുശ്രൂഷാ രസഃ. സ്ഫീതരജോ വികാര വികസന്നാനാ ശുശ്രൂഷാരസഃ. വികസത് കഴിഞ്ഞിട്ട് നാന, അതാണ് രണ്ട് അവിടെ ഒരുമിച്ച് ചേരുമ്പം വികസന്നാന, തായും ത മാറി നാ, നായും കൂടെ വന്നപ്പോഴത്തേന് ആ രണ്ട് വാക്കുകൾ ഒരുമിച്ച് ചേർന്നപ്പം വികസന്നാന, വികസത് നാന, വികസന്നാന ശുശ്രൂഷാരസഃ, ശുശ്രൂഷാരസഃ.
ഏവം ദേവചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാര വികസത് നാനാസൃശിക്ഷാരസഃ. അവിടെ രണ്ടാമത്തെ വരിയിൽ ജഗത് രൂപേണ ജാത പുനഃ എന്ന് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വരി തുടങ്ങുന്നത് തസ്യോർത്ഥം എന്നാണ്. അപ്പം നമ്മൾ പുനഃ അവിടെ ഒന്നിലോ പുനഃ പറയണം, അല്ലെങ്കിൽ പുനസ്തസ്യോർത്ഥം ആ വിസർഗം പറയാണ്ട് സ്ത എന്നെടുക്കണം. അവിടെ പുനഃ എന്ന് നമ്മൾ പറയുന്നത് കൊണ്ടാണ് അവിടെ വിസർഗം പറയുകയാണെങ്കിൽ തസ്യോർത്ഥം എന്നേ എടുക്കാവൂ, താ എന്നേ എടുക്കാവൂ. പക്ഷെ നല്ലത് പുനസ്തസ്യോർത്ഥം എന്നെടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ പുസ്തകത്തിൽ അങ്ങനെയാണ്. അപ്പം മറ്റേത് തെറ്റില്ല, നമ്മൾ പിരിച്ചു പറയുന്നു എന്നേ ഉള്ളൂ. പുനഃ തസ്യോർത്ഥം എന്ന് പറയുന്നേ ഉള്ളൂ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കണം എന്നുള്ളതേ ഉള്ളൂ. അയ്യോ ചില പുസ്തകത്തിൽ വിസർഗം ഉണ്ടല്ലോ എന്നിട്ട് സ്തസ്യോർത്ഥം എന്ന് പറഞ്ഞ് അങ്ങനെ തോന്നരുത്. പുനസ്തസ്യോർത്ഥം എന്ന് പറയുന്നതും പുനഃ തസ്യോർത്ഥം എന്ന് പറയുന്നതും ശരി തന്നെയാണ്. ദശകം 7 ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. അപ്പോൾ ബ്രഹ്മാവിൻ്റെ തപസ്സിനെക്കുറിച്ചും വൈകുണ്ഠ ദർശനത്തെക്കുറിച്ചുമാണ് ഈ ദശകത്തിൽ പറയുന്നത്. അപ്പം ഭഗവാന് ത്രിഗുണാത്മകവും സ്ഥൂലവുമായ ആ വിരാട് പുരുഷ രൂപം സ്വീകരിച്ചതിന് ശേഷം സത്വം രജസ് എന്ന രണ്ട് ഗുണം മാത്രമുള്ള സൂക്ഷ്മമായ ബ്രഹ്മസ്വരൂപം സ്വീകരിച്ചിരുന്നു. അപ്പോൾ അതിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബ്രഹ്മസ്വരൂപം എന്ന് പറയുന്നത് ആ മൂന്ന് ഗുണങ്ങളിൽ സത്വവും രജസ്സും ഉള്ള ആ രണ്ട് ഗുണം മാത്രമുള്ള ഒരു സൂക്ഷ്മമായ ബ്രഹ്മസ്വരൂപമാണ് ഭഗവാൻ സ്വീകരിച്ചത്. ഇനിയും നമുക്ക് അന്വയം നോക്കാം. ദേവ ഏവം ചതുർദശാത്മക ജഗദ്രൂപേണ ജാതഃ ത്വം. ദേവ ഇപ്രകാരം, ഏവം അതാണ് ഇപ്രകാരം, ചതുർദശാത്മക, ചതുർദശ ആത്മക, ചതുർ എന്ന് പറഞ്ഞാൽ 4, ദശം 10, അങ്ങനെ 10 4 14. ഇപ്രകാരം 14 ലോകങ്ങളുടെ രൂപത്തിൽ, അതാണ് ജഗത് രൂപേണ, 14 ലോകങ്ങളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട നിന്തിരുവടി. ജാതഹ, ജാതഹ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ട, അല്ലെ ജനിച്ചത്, അങ്ങനെ ജനിക്കുകയല്ലല്ലോ, അപ്പം പ്രത്യക്ഷപ്പെട്ട നിന്തിരുവടി.
പുനഃ സ്വയം തസ്യ ഊർധ്വം ഖലു സത്യലോകനിലയേ ധാതാ ജാതഃ അസി. പുനഃ വീണ്ടും, സ്വയം തസ്യ സ്വന്തം ഇഷ്ടത്താൽ തന്നെ, തസ്യ അതിൻ്റെ, ഊർധ്വം, ഊർധ്വം എന്ന് പറഞ്ഞാൽ മുകളിൽ. അപ്പം വീണ്ടും സ്വയം തസ്യ സ്വന്തം ഇഷ്ടത്താൽ തന്നെ, സ്വ ഇച്ഛയാൽ തന്നെ, തസ്യ അതിൻ്റെ മുകളിൽ തന്നെ, അതാണ് ഖലു, ഊർധ്വം ഖലു എന്ന് വെച്ചാൽ മുകളിൽ തന്നെ, സത്യലോക നിലയെ സത്യലോക സ്ഥാനത്ത് ധാതാ ജാതഃ അസി. ധാതാ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവായി അല്ലെ സൃഷ്ടികർത്താവായി പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവാണല്ലോ സൃഷ്ടികർത്താവ്. അങ്ങനെ ബ്രഹ്മാവായി സൃഷ്ടികർത്താവായിട്ട് പ്രത്യക്ഷപ്പെട്ടു. യം അഖിലത്രൈലോക്യ ജീവാത്മകം ഹിരണ്യഗർഭം ശംസന്തി. യം അഖിലത്രൈലോക്യ ജീവാത്മകം, ആ ബ്രഹ്മാവിനെ ആ മൂന്ന് ലോകവും ചേർന്ന വിരാട് പുരുഷന്റെ ജീവാത്മാവായ ഹിരണ്യഗർഭനെന്ന് പറയുന്നു. അപ്പം ആ ബ്രഹ്മാവിനെയാണ് ഹിരണ്യഗർഭനെന്ന് പറയുന്നത്. ആ മൂന്ന് ലോകങ്ങളും ചേർന്നത് ബ്രഹ്മാവിനെയാണ് ആ മൂന്ന് ലോകവും ചേർന്ന വിരാട് പുരുഷന്റെ ജീവാത്മാവായ ഹിരണ്യഗർഭനെന്ന് പറയുന്നത്. യസ് പീതരജോ വികാര വികസൻ നാനാസൃസക്ഷാരസഃ അഭൂത് യഹ, ആ ഹിരണ്യഗർഭൻ സ്പീതരജോ രജോ വികാര എന്നുവെച്ചാൽ രജോ ഗുണം വർദ്ധിച്ചിട്ട് ആ ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവ് രജോ ഗുണം വർദ്ധിച്ച് പലതരം സൃഷ്ടി നടത്തുവാൻ ആഗ്രഹമുള്ളവനായി ഭവിച്ചു. അപ്പം രജോ ഗുണം വർദ്ധിച്ചാലേ അതിനുള്ള ആഗ്രഹമുണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് രജോ ഗുണം വർദ്ധിച്ചു എന്ന് പറയുന്നത് ഇവിടെ. സത്വഗുണം മാത്രമാണെന്നുണ്ടെങ്കിൽ അത് വരത്തില്ല. അപ്പം രജോ ഗുണം വർദ്ധിച്ച ആ ഹിരണ്യഗർഭൻ, ആ ബ്രഹ്മാവ് പലതരം സൃഷ്ടി നടത്തുവാനായിട്ട് ആഗ്രഹമുള്ളവനായി ഭാവിച്ചു. ഇതിനകത്ത് ആദ്യം ദേവ, ഏവം ദേവ എന്ന് പറഞ്ഞു. ആ ദേവ എന്ന സംബോധന കൊടുത്തിരിക്കുന്നത് സത്വം രജസ് തമസ് എന്ന ഈ മൂന്ന് ഗുണങ്ങളുള്ള വിരാട് പുരുഷനായിട്ട്, അതാണ് ദേവ എന്ന് കൊടുത്തതിൻ്റെ അർത്ഥം. എന്നാൽ സത്വം രജസ് എന്ന രണ്ട് ഗുണം മാത്രമുള്ള ബ്രഹ്മാവായും സത്വഗുണം മാത്രം, അപ്പോൾ ബ്രഹ്മാവിന് രണ്ട് ഗുണങ്ങളുണ്ട്, സത്വവും രജസും. അപ്പോൾ സത്വഗുണം മാത്രമായ വൈകുണ്ഠമൂർത്തി, അതാണ് വൈകുണ്ഠമൂർത്തിയായിട്ട് നിർഗുണ ബ്രഹ്മമായും ആ ക്രീഡിക്കുന്ന ഭഗവാനേ എന്നാണ് ആ ദേവ എന്നുള്ള ആ പദം, ആ ഒരു സംബോധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ മനസ്സിലാക്കാനുള്ളത്, ഈ 14 ലോകങ്ങളെ തന്നെയാണ് ഈ ത്രൈലോക്യം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ കീഴിലുള്ള 7 ലോകവും പാതാളം, മുകളിലുള്ള 6 ലോകവും സ്വർഗം, ആ നടുവിലുള്ള ലോകം ഭൂമി. ഇങ്ങനെയാണ് ആ ത്രൈലോക്യ വിഭാഗം ചെയ്തിരിക്കുന്നത്, 3 ലോകങ്ങളെ വിഭാഗം ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സത്വഗുണം വർദ്ധിച്ചാൽ ജ്ഞാനം വർദ്ധിക്കും, രജോ ഗുണം വർദ്ധിച്ചാൽ സൃഷ്ടിവാസന കൂടും. തമോ ഗുണം അജ്ഞാന സ്വരൂപമാണ്. തമോ ഗുണമാണ് ഏറ്റവും ചീത്ത. തമോ ഗുണമുള്ളവരാണ് ഈ വൃത്തികെട്ട സ്വഭാവങ്ങളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ രജോ ഗുണ പ്രാധാന്യം ബ്രഹ്മാവിനെ സൃഷ്ടിക്ക് പ്രേരിപ്പിച്ചു. ശില്പശാസ്ത്രത്തിൽ ബ്രഹ്മാവിൻ്റെ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംസവാഹനം, 4 മുഖം, പൊന്നിൻ നിറം, വെളുത്ത വസ്ത്രം, പിന്നെ തൂങ്ങിയ കാത്, നീണ്ട മീശ, സൗമ്യഭാവം, 4 കയ്യ്, വീർത്ത വയറ്, ഉത്തരീയം, പൂണൂല്, യോഗാസനം, ജടാമകുടം, ചുവന്ന കണ്ണ്, കൈകളിൽ വരമുദ്രയും ജപമാല കമണ്ഡലുകളും സ്രുവവും ഗ്രന്ഥവും. ഇത്രയുമാണ് നമ്മൾ ബ്രഹ്മാവിൻ്റെ ആ ഒരു സ്വരൂപത്തെ നമ്മൾ മനസ്സിൽ കാണേണ്ടത്. എപ്പോഴും ബ്രഹ്മാവെന്ന് പറയുമ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കണ്ടോണം. അതാണ് പറയുന്നത്. അത് ശില്പശാസ്ത്രത്തിൽ പറയുന്നതാണ് ഈ ബ്രഹ്മാവിൻ്റെ രൂപം ഇങ്ങനെയാണെന്ന്. ഏവം ദേവചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാര വികസന്നാനാസൃശിക്ഷാരസഃ.